ഏഷ്യയിലെ ഏറ്റവും വലിയ സാങ്കേതിക വിദ്യ ടെലികോം പരിപാടിയുടെ തുടക്കം കുറിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒക്ടോബർ 8-ന് ന്യൂഡൽഹിയിലെ യശോഭൂമിയിൽ ഇന്ത്യ മൊബൈൽ കോൺഗ്രസിന്റെ ഒൻപതാം പതിപ്പ് ഉദ്ഘാടനം ചെയ്യും. രാജ്യത്തെ പരിവർത്തനത്തിലേക്ക് നയിക്കാൻ കഠിന പരിശ്രമം നടത്തുകയാണ് പ്രധാനമന്ത്രിയും സംഘവും. സെല്ലുലാർ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന 4 ദിവസത്തെ പരിപാടി ഒക്ടോബർ 8 മുതൽ 11 വരെ ഇന്നോവേറ്റ് ടു ട്രാൻസ്ഫോം എന്ന പ്രമേയത്തിൽ നടക്കും. ഡിജിറ്റൽ പരിവർത്തനത്തിനും അടുത്ത തലമുറ കണക്ടിവിറ്റിയിലും ഇന്ത്യയുടെ വളർന്നുവരുന്ന നേതൃത്വത്തെ ഉയർത്തിക്കാട്ടുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഈ വർഷത്തെ ഐഎംസിയിൽ 180-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 1.5 ലക്ഷത്തിലധികം സന്ദർശകരും 7000-ത്തിലധികം ആഗോള പ്രതിനിധികളും 400-ലധികം കമ്പനികളിൽ നിന്നുള്ള പങ്കാളിത്തവും പ്രതീക്ഷിക്കുന്നു. 800-ലധികം പ്രഭാഷകരും 100-ലധികം സാങ്കേതിക വ്യവസായ സെഷനുകളും പരിപാടിയിൽ ഉണ്ടായിരിക്കും. 6G, quantum communications, ടെലികോമിലെ സെമി കണ്ടക്ടറുകൾ, ഒപ്റ്റിക്കൽ നെറ്റ്വർക്കുകൾ, സൈബർ തട്ടിപ്പ് പ്രതിരോധം തുടങ്ങിയ ഉയർന്നുവരുന്ന സാങ്കേതിക വിദ്യകളാണ് ഐഎംസി 2025-ലെ പ്രധാന ശ്രദ്ധാ കേന്ദ്രങ്ങൾ. നവീകരണത്തിൽ അധിഷ്ഠിതമായ വളർച്ച, ഡിജിറ്റൽ പരമാധികാരം, സാങ്കേതിക വിദ്യ നയിക്കുന്ന വികസനം എന്നിവയോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത ഈ പരിപാടി ഉയർത്തിക്കാട്ടുമെന്ന് സംഘാടകർ പറഞ്ഞു. 5G, 6G, artificial intelligence, smart mobility, green technology, cyber സുരക്ഷ തുടങ്ങിയ മേഖലകളിലായി 1600-ലധികം പുതിയ ഉപയോഗ കേസുകൾ പരിപാടിയിൽ പ്രദർശിപ്പിക്കും. ഈ വർഷം കോൺഗ്രസിന്റെ അന്താരാഷ്ട്ര വ്യാപ്തി വിപുലീകരിച്ചു. Japan, Canada, United Kingdom, Russia, Ireland, Austria തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഔദ്യോഗിക പ്രതിനിധി സംഘങ്ങൾ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ആഗോള ഡിജിറ്റൽ ആവാസ വ്യവസ്ഥയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിന് അടിവരയിടുന്നു. ഡിജിറ്റൽ കണക്ടിവിറ്റിയുടെ ഭാവി രൂപപ്പെടുത്തുന്ന ആശയങ്ങൾ പങ്കുവയ്ക്കാനും സഹകരിക്കാനും കൈമാറാനും നയരൂപകർത്താക്കൾ, വ്യവസായ പ്രമുഖർ, സാങ്കേതിക നവീകരണക്കാർ എന്നിവർക്ക് ഐഎംസി ഒരു പ്രധാന വേദിയായി മാറിയിരിക്കുന്നു. കൂടാതെ 2023-ൽ അവതരിപ്പിച്ച സ്റ്റാർട്ടപ്പ് കേന്ദ്രീകൃത സംരംഭമായ ആസ്പെയറിന്റെ വിപുലീകരണം ഈ വർഷം ഐഎംസിയിൽ നടക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഈ പരിപാടിയിൽ 500-ലധികം സ്റ്റാർട്ടപ്പുകൾ പങ്കെടുക്കുകയും കൂടാതെ 300-ലധികം നിക്ഷേപകർ, ഇൻക്യുബേറ്ററുകൾ, ആക്സിലേറ്ററുകൾ, വെഞ്ചർ ക്യാപിറ്റൽ സ്ഥാപനങ്ങൾ എന്നിവയുമായി ബന്ധം സ്ഥാപിക്കാനും സാധിക്കുമെന്നും അറിയിച്ചിരുന്നു. ഇന്ത്യയുടെ ഇന്നൊവേഷൻ പൈപ്പ് ലൈൻ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നതിന് തത്സമയ പിച്ചിംഗ് അവസരങ്ങൾ, മെമ്പർഷിപ്പ്, ആഴത്തിലുള്ള നെറ്റ്വർക്കിംഗ് എന്നിവ നൽകുന്നതിനാണ് പ്രോഗ്രാം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ടെലികോം സാങ്കേതിക വിദ്യകളുടെ ഒരു സംരക്ഷിത മേഖലയായി ഐഎംസി തുടരുക മാത്രമല്ല, മറ്റെല്ലാ തിരശ്ചീന സാങ്കേതിക വിദ്യകളെയും അതിന്റെ ചിറകിനു കീഴിൽ കൊണ്ടുവരിക എന്നതാണ് ഞങ്ങളുടെ സ്വപ്നമെന്നും ഡിഒടിയിലെ ഡിസിസി ചെയർമാനും സെക്രട്ടറി ഡോക്ടർ നീരജ് മിത്തൽ വ്യക്തമാക്കിയിരുന്നു. ടെലികോമിലെ തലമുറ മാറ്റങ്ങൾക്കിടയിലും ഇന്ത്യയുടെ പുരോഗതിയെ ഊന്നിപ്പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, 4ജിയിൽ നമ്മൾ പിന്നിലായിരുന്നു, 5ജിയിൽ നമ്മൾ ലോകത്തോടൊപ്പം കുതിച്ചുയരുന്നു, 6ജിയിൽ നമ്മൾ മുന്നിലായിരിക്കും. അതാണ് നമ്മൾ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന സ്വപ്നം. ഇന്ത്യയുടെ നിർമ്മാണ ശ്രമങ്ങൾക്കിടയിലാണ് ഐഎംസി 2025 വരുന്ന സ്വയം പര്യാപ്ത ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങൾ. 22 മാസത്തിനുള്ളിൽ ഞങ്ങൾ ലോകത്തിനായി ആദ്യത്തെ ആഭ്യന്തര 4G stack നിർമ്മിച്ചു. സ്വന്തമായി ടെൽകോ സ്റ്റാക്ക് നിർമ്മിക്കുന്ന ലോകത്തിലെ അഞ്ചാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. തീം ലോഞ്ചിൽ കേന്ദ്ര വാർത്താവിനിമയ മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ വ്യക്തമാക്കി. ഈ യാത്രയിൽ DSS design solve scale നമ്മുടെ കെമിക്കൽ ഫോർമുല ആയിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഭാവിയിലെ പ്രതിഭകളെയും പൊതുജന ഇടപെടലുകളെയും പിന്തുണയ്ക്കുന്നതിനായി യുവാക്കളെ ഡിജിറ്റൽ അംബാസഡർമാരായി സജ്ജമാക്കുന്നതിനും ടെലികോം നവീകരണങ്ങളിലേക്കും ടെലികോം സംരംഭങ്ങളിലേക്കും പരിചയം സൃഷ്ടിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള സഞ്ചാർ മിത്ര പദ്ധതിയും ടെലികോം വകുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. News desk, Karma News.